ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിൽ ശരിയത്ത് പ്രസവം വ്യാപകമാക്കാൻ ഒരു സംഘടന ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അനുസരിച്ച് വീട്ടിൽ പ്രസവിക്കുന്നവർക്ക് അവർ അവാർഡുകൾ ഏർപ്പെടുത്തുന്നു അക്കുഷ് എന്നാണ് ഈ സംഘടനയുടെ പേര് അതായത് മലപ്പുറം കേന്ദ്രമാക്കിയുള്ള കോഴിക്കോട് മേഖലയിലുള്ള ഒരു സംഘടനയാണിത് വീട്ടിൽ പ്രസവിക്കുന്നവർ ധീര വനിതകളെന്ന് ഇവർ പ്രഖ്യാപനം നടത്തുകയാണ് വീട്ടിൽ പ്രസവിച്ച കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ളവരുടെ സംഗമം വരെ ഇവർ നടത്തിക്കഴിഞ്ഞു അതേസമയം സംഭവത്തിൽ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട് കേരളം താലിബാനാണോ എന്ന് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നു ആരോഗ്യ മേഖലയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള പുതിയ സന്ദേശമാണ് ഇവർ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ വനിതകൾക്കിടയിൽ ശരിയത്ത് പ്രസവം എന്നവർ പരസ്യമായി പറയുന്നില്ല എങ്കിലും വീടുകളിൽ പ്രസവം നടത്തുന്നതാണ് ധീര വനിത അല്ലെങ്കിൽ ധീര വനിതയുടെ ലക്ഷണം അതാണ് എന്നുള്ള തരത്തിൽ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെ ആകെ തകിടം മറിക്കുന്ന ഒരു വലിയ പ്രചാരണം തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനം നടത്തി അവർ ഇത്തരത്തിലുള്ള അവർ ശരിയത്ത് നിയമം നടപ്പാക്കാനുള്ള ഒരു കുറുക്ക് വഴി അവർ നടപ്പാക്കുന്നു ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ വീടുകളിൽ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് അവാർഡ് വരെ നൽകുന്നു എങ്ങനെ കാണുന്നു ഈ ഒരു സംഭവ വികാസത്തെ ഒരു സംഘടനയുടെ ഇത്തരത്തിലുള്ള നീക്കത്തെ ശ്രീ വത്സം തില്ലങ്കേരി പോലെ നമ്മുടെ വളരെ പുരോഗമിച്ച നമ്മുടെ സമൂഹത്തെ ആറാം നൂറ്റാണ്ടിലേക്ക് ബലപൂർവം തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ ഒരു പരിശ്രമം പിന്തിരിപ്പൻ പാട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇത്തരം നടപടികളിലൂടെ വ്യക്തമാവുന്നത് വെളിവാകുന്നത് നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയാറുള്ളത് നമ്മുടെ ആരോഗ്യരംഗത്ത് നമ്പർ ആണ് നമ്മുടെ ഈ കേരളത്തിൽ സാർവത്രികമായി ആരോഗ്യ മേഖല ശക്തമാണ് ഓരോ വീടിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആരോഗ്യ പ്രവർത്തനത്തിനുള്ള സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തൊട്ട് മെഡിക്കൽ കോളേജുകൾ വരെയുള്ള വിപുലമായ ഒരു ശൃംഖലയുണ്ട് നമ്മുടെ രാജ്യത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ പ്രതി ശീർഷ ആരോഗ്യ സംവിധാനത്തിന്റെ കാര്യത്തിൽ ഡോക്ടർമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ആശുപത്രികളുടെ കാര്യത്തിൽ ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിലെല്ലാം വളരെ മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം അപ്പൊ അങ്ങനെയുള്ള ഈ കേരളത്തിൽ തന്നെയാണ് വളരെ വളരെ യാഥാർത്ഥ്യമായ പിന്തിരിപ്പനായ ഇത്തരം നിലപാടുകൾ പ്രചരിക്കുന്നതും അതിന് സ്വീകാര്യതയുണ്ടാകുന്നതും എന്നത് വളരെ വളരെ അപകടകരമായ കാര്യമാണ് ശരിയാണ് കുറെ കാലം മുമ്പ് വരെ വീടുകളിൽ പ്രസവം ഉണ്ടായിരുന്നു എന്തായിരുന്നു അതിന്റെ പരിണതഫലം എന്നുള്ളതും നമ്മുടെ മുമ്പിലുണ്ട് അന്ന് ശിശു മരണ നിരക്ക് വളരെ കൂടുതലായിരുന്നു പ്രസവത്തിനിടയിൽ കുഞ്ഞും പലപ്പോഴും അമ്മയും കുഞ്ഞുമെല്ലാം മരിച്ചു പോകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പം ഒരു സാഹചര്യത്തിലാണ് വീട്ടിലെ പ്രസവം നിരോധിക്കുക എന്ന തലത്തിലല്ല ബോധവൽക്കരണത്തിലൂടെ അതിൻ്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ആശുപത്രിയിലേക്ക് അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ പറ്റുന്ന ആരോഗ്യ സംവിധാനങ്ങൾ നൽകാൻ സാധിക്കുന്ന ആശുപത്രികളിലേക്ക് പ്രസവാസന്നയായ സ്ത്രീയെ എത്തിക്കുക എന്നുള്ള ഒരു സംസ്കാരം തന്നെ ഈ കേരളത്തിൽ ഉണ്ടായത് നമ്മുടെ രാജ്യത്തുണ്ടായത് ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട് അപ്പൊ അത് ആശുപത്രികളിലുള്ള ഈ പ്രസവം എന്ന് പറയുന്നത് അത് ആധുനിക സമൂഹത്തിന്റെ ആരോഗ്യകരമായ സാമൂഹ്യ ജീവിതത്തിന്റെ ലക്ഷണമാണ് അതിനെതിരായിട്ടാണ് ഇത്തരമൊരു വാദം ഉയർന്നു വന്നിരിക്കുന്നത് എന്താണ് ഇതുകൊണ്ടുള്ള മെച്ചം എന്താണ് ഇതിന്റെ ആശുപത്രിയിൽ നിന്ന് വ്യത്യസ്തമായി വീട്ടിൽ പ്രസവം നടത്തുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് അതുകൊണ്ടുള്ള നേട്ടം എന്താണ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലുള്ള കോട്ടം എന്താണ് എന്താണ് അതിന്റെ തകരാറ് എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല ഇത്തരം ഒരു പ്രചരണം ഇങ്ങനെ നടക്കുമ്പോ അതിന് മതത്തിന്റെ ഒരു പരിധിയും പരിവേഷവും ഒക്കെ നൽകുന്നത് അതിനനുസൃതമായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് നിശ്ചയമായും ഭാരതം പോലുള്ള ഒരു മതേതര രാജ്യത്ത് ബഹുസ്വര സമൂഹത്തിൽ തീർത്തും അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ചിലയിടങ്ങളിൽ നേരത്തെ തന്നെ ഇതുപോലെ ആരോഗ്യ പ്രവർത്തകന്മാരെയൊക്കെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു ചിലത് വ്യാപകമായി പോളിയോ മരുന്ന് കൊടുക്കുന്നതിനെതിരായിട്ടുള്ള പ്രചാരണം നടക്കുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി അതെ അത് വ്യാപകമായിരുന്നു പോളിയോ മരുന്നിനെതിരായുള്ള പ്രചാരണം വ്യാപകമായിരുന്നു പോളിയോ മരുന്നിനെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു വളരെ ദൗർഭാഗ്യകരമായ കാര്യം മെഡിക്കൽ ബിരുദം നേടിയ ചില ആളുകൾ തന്നെ ഡോക്ടർമാരെന്ന് പറയപ്പെടുന്ന ചില ആളുകൾ തന്നെ അതിനെതിരായിട്ട് രംഗത്ത് വരുന്നു വന്നു എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ നേരത്തെ വ്യാപകമായി പോളിയോ രോഗം ബാധിച്ച് ശാരീരികമായ വൈകല്യം സംഭവിച്ച നിരവധി ആളുകൾ ഉണ്ടായിരുന്നു പക്ഷെ ഇന്നിപ്പോ അതിന്റെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണത് അത് നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ച ഔഷധങ്ങൾ അതിന്റെ ഉപയോഗം അതാണ് ഇത്തരം ദുരന്തപൂർണമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിതകാലം മുഴുവനും കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ ആ അവസ്ഥയിലേക്ക് തള്ളി നീക്കപ്പെടുമായിരുന്ന ഒരുപാട് ജന്മങ്ങളെ അരോഗദൃഢഗാത്രരായി ജീവിക്കാനുള്ള ഒരുക്കിയത് ഇത്തരം ആധുനിക ചികിത്സാ സംവിധാനങ്ങളാണ് അതിനെയെല്ലാം തള്ളിപ്പറയാനാണ് ചില ആളുകൾ മതത്തിൻ്റെ പേരിൽ തയ്യാറാകുന്നത് എന്തിനധികം പറയുന്നു ഇവിടെ കൊറോണ കഴിഞ്ഞതിന് ശേഷം കൊറോണയുടെ സമയത്ത് വാക്സിൻ ഉപയോഗിക്കാൻ പോലും പാടില്ല എന്ന് പ്രചരണം ഉണ്ടായിരുന്നു ചിലയിടങ്ങളിൽ ഇത്തരം ഔഷധങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചികിത്സാ സമ്പ്രദായങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രജനനശേഷി നഷ്ടപ്പെട്ടു പോകും എന്ന പ്രചരണം പോലും നടക്കുന്ന കേന്ദ്രങ്ങളുണ്ട് എന്നും വാർത്തകളുണ്ട് അപ്പൊ ആ നിലയിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ചില പ്രദേശങ്ങൾ ഈ ആധുനികമായ ചികിത്സാ സംവിധാനങ്ങളെയും ശാസ്ത്രത്തിന്റെ പുരോഗതിയും ഉൾക്കൊള്ളാതെ ഏതോ പഴയ നൂറ്റാണ്ടുകളിലെ ചിന്താഗതിയുമായി കഴിയുന്നുണ്ട് എന്നും അത്തരം ആളുകൾക്ക് ഇപ്പോഴും സ്വീകാര്യതയും അതുപോലെ തന്നെ സ്ഥാനവും സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുമാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത് അടിയന്തരമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ട് അതിശക്തമായ കർശനമായ നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകന്മാരും നമ്മുടെ സർക്കാരും നമ്മുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളും എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനങ്ങൾ എന്തുകൊണ്ടാണ് ഒരു അക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടാത്തത് നമ്മുടെ സാമൂഹ്യ പുരോഗതിയെയും ജീവിതത്തെയും പിന്നോട്ടേക്ക് ബലപൂർവ്വം വലിച്ചു കൊണ്ടുപോകുന്ന ഇത്തരം കുൽസിത ശ്രമങ്ങളെ പിന്തിരിപ്പൻ നടപടികളെ അതിശക്തമായി അപലപിക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കാത്തത് അവരെല്ലാവരും പ്രീണനത്തിന്റെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെയും പിന്മബലത്തിൽ നടക്കുന്ന ഇത്തരം ശാസ്ത്രവിരുദ്ധമായ പുരോഗതി വിരുദ്ധമായ നടപടിയെ എന്തുകൊണ്ടാണ് എതിർക്കാത്തത് എന്നതാണ് കേരളീയ സമൂഹം ചിന്തിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് നമ്മുടെ ശാസ്ത്ര മേഖലയെപ്പോലും ചോദ്യം ചെയ്യുന്ന നമ്മുടെ ആരോഗ്യ മേഖലയെപ്പോലും ചോദ്യം നിർത്തുന്ന ഇത്തരം നീക്കങ്ങളെ എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടവർ ചോദ്യം ചെയ്യാത്തത് ഇതുമായി ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകാത്തത് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്നത് ഇത് താലിബാൻ എന്നുള്ള ചോദ്യം തന്നെ ഉയരുന്നുണ്ട് ഹിന്ദു ഐക്യവേദി നേതാവ് ശ്രീ വത്സൻ തില്ലങ്കേരിയാണ് നമ്മളോട് പ്രതികരിച്ചത് നമ്മൾ